മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ശ്രീ മംഗലത്ത് പ്രകാശ് എന്ന പ്രവാസി കൃഷിയിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് Elanjoor vlog-നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം കൃഷി ആരംഭിച്ചു. അങ്ങനെ പച്ചക്കറി കൃഷിയെ സംബന്ധിച്ച ചില വിവരങ്ങൾ ചോദിക്കാനും ആ ചോദ്യങ്ങളും അവയുടെ രീതികളും നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുമാണ് അദ്ദേഹം ഇന്ന് നമ്മുടെ അടുത്തെത്തിയിട്ടുള്ളത്. ശ്രീ പ്രകാശ്, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയാണ് പ്രകാശിന് ഞങ്ങളിൽ നിന്നും അറിയാനുള്ളത്? ആ
ആദ്യമായിട്ട് നമ്മുടെ Elanjoor ബ്ലോഗിലെ പ്രേക്ഷകർക്കെല്ലാം ഒരു നമസ്കാരമുണ്ട്.
ആ
നമ്മുടെ പിന്നെ നിത്യോപയോഗം, നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന വീട്ടിലെ നമ്മൾ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക, അതേപോലെ പച്ചമുളക്, ഇങ്ങനെയുള്ള വിളകൾ കീടനാശിനിയുടെ അതായത് കീടങ്ങളുടെ ശല്യം ഇല്ലാതെ എങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാമെന്നുള്ളതാണ് അതിനെക്കുറിച്ച് ഒരു ചർച്ച. ഒരു
അത് വളരെ നല്ലൊരു കാര്യമാണ്. വെണ്ട ഇപ്പോൾ കൃഷി ചെയ്യാൻ വളരെ പറ്റുന്ന ഒരു അവസരമാണ്. കാരണം ഈ സമയത്ത് ഈ കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വെണ്ട കൃഷിയിലാണ്. അപ്പോൾ വെണ്ട കൃഷി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ല നല്ല കായ്ഫലം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ വളരെ വലിപ്പമുള്ള വെണ്ടയ്ക്ക ഉണ്ടാകുന്നതുമായ ഒരു വെണ്ട ഇനമാണ് ഈ ഇരിക്കുന്ന ആനക്കൊമ്പൻ വെണ്ട എന്നാണ് ഇതിന് പറയുന്നത്. ആനക്കൊമ്പൻ വെണ്ട. അപ്പോൾ ഇത് ഈ ഉണങ്ങിയ വെണ്ടയാണ്. അത് ഇതിനകത്ത് വിത്താണ്, വിത്തെടുക്കാൻ വേണ്ടി ഉണങ്ങിയതാണ്. ഇത് ഉണങ്ങാതിരിക്കുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു രണ്ടെണ്ണം അല്ലെ ഒരു മൂന്നെണ്ണം വെക്കുന്നുണ്ടെങ്കിൽ 250 ഗ്രാം 300 ഗ്രാം വരെ വരും. ഒരു അഞ്ചോ ആറോ എണ്ണം വെക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1 കിലോ വരെ വരും. അത്തരം നല്ല വെണ്ടയ്ക്ക ഉണ്ടാകുന്നതാണ് ആനക്കൊമ്പൻ വെണ്ട. അപ്പോൾ ഈ ആനക്കൊമ്പൻ വെണ്ട നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ വെണ്ട ഉൾപ്പെടെയുള്ള ഏത് കൃഷിയും നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് നമുക്കൊരു മനസ്സ് വേണം. പിന്നെ മറ്റൊന്ന് മണ്ണുമായി പൊരുത്തപ്പെടാൻ മണ്ണിനോട് ഒരു സ്നേഹമുള്ള ഒരാളായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ ഈ പ്രകാശ് ചെയ്യുന്ന വളരെ മഹത്തായ ഒരു കാര്യമാണ്. കാരണം കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുക, കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം അതുമായി മുന്നോട്ട് പോവുക. അപ്പം പ്ലാനിങ്, ആദ്യം ഒരു പ്ലാനിങ്ങും രണ്ടാമത് ഈ പ്ലാനിങ് ഒന്ന് പ്രിപ്പയർ ചെയ്യുക, അതായത് അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, മൂന്നാമത് മാത്രം അത് പ്രാവർത്തികമാക്കുക. ആ രീതി വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഈ ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്താണ് ഈ ഇരിക്കുന്നത്. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്താണ്. ഇതേപോലെയുള്ള വെണ്ടയ്ക്ക ഉണങ്ങിയതിൽ നിന്നും പൊളിച്ചെടുത്ത വിത്തുകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം വെണ്ട നടന്ന സ്ഥലം കിളച്ച് വൃത്തിയാക്കി അതിലെ കല്ലുകളും വേരും ഒക്കെ നീക്കം ചെയ്യുക. നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ വട്ടത്തിൽ വൃത്താകൃതിയിൽ ഒരു വലിയ നല്ലൊരു തടം വെട്ടുക. തടം വെട്ടി അത് കുഴിയാക്കി ആ കുഴിക്കകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കമ്പോസ്റ്റ് വളവും ഒപ്പം ചാണകവും ഒക്കെ ഉണക്കിപ്പൊളിച്ച ചാണകമായിരിക്കണം. ഇതെല്ലാം കൂടെ നിയന്ത്രിതമായ രീതിയിൽ അതെല്ലാം കൂടെ ഒരു കിലോ തൂക്കേ വരാവൂ. അത് ഈ കുഴിക്കകത്തിടുക. അതിന് മുകളിൽ കുറേ പച്ചിലയും കൂടി ഈ കുഴിക്കകത്തിടുക. അതിനുശേഷം ഈ കുഴി നല്ലവണ്ണം മൂടി ഇടുക. മഴക്കാലത്താണ് ഇത് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ആ കുഴി ഇപ്പോൾ എത്ര കുഴിയാണോ നമ്മൾ വെട്ടിയിട്ടേക്കുന്നത് അത്രയും വെണ്ട വിത്തുകൾ നട്ട് കിളിർപ്പിച്ച് വേണം അതിനകത്ത് കൊണ്ടുപോയി നമ്മൾ നടാൻ. അപ്പം വെണ്ട വിത്തുകൾ കിളിർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഈ ചായ കുടിക്കുന്ന ഗ്ലാസ്, ഇത് പേപ്പർ ഗ്ലാസ്സാണ്. ഇതിപ്പോഴും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ പേപ്പർ ഗ്ലാസ് ഇത്രയും ഉള്ളതാണ്. ഇത് ചെറുതുകൊണ്ട് ഇത്രയും ഉള്ളതുകൊണ്ട് ഇപ്പം ചെറുതായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇത്രയും വലുതായി എടുത്തിരിക്കുന്നത്. ഇതിനെ ഇതേപോലെ ഒരു കത്രിക വല്ലതും എടുത്ത് നമ്മൾ ഇങ്ങനെ ഒരു 3-4 ദ്വാരം ഉണ്ടാക്കണം. ഇതിപ്പോൾ 5 ദ്വാരമുണ്ട്. ഇങ്ങനെ ദ്വാരം ഉണ്ടാക്കി. ദ്വാരം ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതിൽ മുക്കാൽ ഭാഗം മണ്ണ് നിറയ്ക്കുക എന്നുള്ളതാണ്. ഇതിപ്പം നനഞ്ഞ മണ്ണാണ്. മുക്കാൽ ഭാഗം നമ്മൾ ഇത് മണ്ണ് നിറച്ചു. മണ്ണ് നിറച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഒരു 3 വെണ്ടയുടെ വിത്തെടുക്കുക. 3 വെണ്ടയുടെ വിത്ത്, 1 2 3. 3 വെണ്ടയുടെ വിത്തെടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. മൂന്നും അത് ഇത് വെണ്ട വിത്ത് വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ഒന്നും കാര്യമില്ല. കാരണം ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. മഴയുള്ള സമയത്തിൻ്റെ മാത്രമല്ല ഈ മണ്ണ് നനഞ്ഞ മണ്ണാണ്. അപ്പോൾ നനഞ്ഞ മണ്ണല്ല നമ്മൾ ഇടുന്നതെങ്കിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം പോകരുത്. ഒരു ദിവസം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ പിറ്റേന്ന് വെള്ളം സ്പ്രേ ചെയ്യേണ്ട, അതിൻ്റെ പിറ്റേന്ന്, അങ്ങനെ ഒന്നിക്കൊന്ന് രണ്ട് ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ ഇത് കിളിർത്ത് വരും. കിളിർത്ത് ഒരു 4-5 ഇല, 6ഓ 7ഓ ഇലയാവുന്ന ഘട്ടം വരുന്നുണ്ടേ നമ്മൾ ഇത് എടുക്കുന്നുണ്ടേ ഈ പേപ്പർ ഗ്ലാസിൻ്റെ ഇവിടെ ഒരു ചേർപ്പുണ്ട്. നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ ലയിച്ച് ഈ ചേർപ്പ് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ തന്നെ ഇത് ഇളകി വരുന്ന ഒരു സിസ്റ്റമാവും. അങ്ങനെ ആവുന്നുണ്ടേ വെണ്ട വിത്ത് ധാരാളം വേരുപടലമോടുകൂടി കൂടിയായിരിക്കുന്നത്. അത് നമ്മൾ കയ്യിലെടുത്ത് നമ്മൾ ആ നേരത്തെ തയ്യാറാക്കിയിട്ടിരുന്ന ആ തടം കൈകൊണ്ട് ഒന്ന് മാറ്റിയതിന് ശേഷം ഈ വെണ്ടവിത്ത് തയ്യ് അതിനകത്തോട്ട് ഇറക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് ചുവട് ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 20 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കായ്കൾ കിട്ടും. അത് വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് പുഷ്പിച്ച് കായ്ഫലം ഉണ്ടാകും. പിന്നെ കീടനാശിനിയെ പറ്റി ചോദിച്ചു. അപ്പോൾ വെണ്ടയ്ക്ക് ധാരാളം കീടമുണ്ട്, രോഗമുണ്ട്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കീടം എന്ന് പറഞ്ഞാൽ പുഴുവാണ്. ഈ പുഴു വന്നിട്ട് ഇതിൻ്റെ ഇലയിൽ കയറുന്ന ഇല ചുരുട്ടി പകൽ സമയങ്ങളിൽ അങ്ങ് ഇരിക്കുകയും രാത്രിയിൽ ഈ ഇല അങ്ങ് തിന്നുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അത് മാറ്റം ചെയ്യേണ്ടത് നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഈ കഞ്ഞിവെള്ളത്തിനകത്ത് വേപ്പിൻ്റെ പിണ്ണാക്ക് ഇടുക. വേപ്പിൻ്റെ പിണ്ണാക്ക് ഇട്ട് വെച്ചേക്കുക. ഇട്ട് വച്ചിരുന്ന് 2 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ആ വെള്ളം നമ്മൾ അരിച്ചെടുക്കുക. അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഈ വെണ്ടയുടെ ഇലകളിൽ നമ്മൾ തളിച്ചു കൊടുത്താൽ ആ ഇലയിരുട്ടി പുഴു അങ്ങ് മാറിക്കിട്ടും. അപ്പം അത് ചുവട്ടിൽ ഒഴിക്കാം, കാരണം അതൊരു വളം കൂടിയാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ പിന്നെ കച്ചോലം, നമ്മുടെ ഈ കച്ചോലമുണ്ട്. ഈ കച്ചോലവും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഇങ്ങനെ തളിച്ചു കൊടുത്താലും ഇതങ്ങ് മാറും. പിന്നെ ഇതിന് സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്, വളക്കടയിൽ മേടിക്കാൻ കിട്ടും. ഈ പൊടി കലക്കി ഇതിൻ്റെ ഇലകളിലും അതുപോലെ തന്നെ തണ്ടിലും ചുവട്ടിലുമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പം നമ്മൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അറിവുകൾ വളരെ പ്രയോജനപ്പെടുന്നതാണ്. ഒന്ന്, രണ്ടാമത് നമുക്ക് ഒരു വിഷവുമില്ലാത്ത രീതിയിൽ പച്ചക്കറി നമ്മുടെ പരിസരത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും ഇന്ന് നമ്മൾ പച്ചക്കറിയൊക്കെ തീ പിടിച്ച വിലയാണ്. നമുക്ക് പിന്നെ നമ്മുടെ വരുമാന മാർഗം അനുസരിച്ച് വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പച്ചക്കറിയുടെ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇത്തരത്തിലുള്ള പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ട നിർമ്മാണ അടുക്കളത്തോട് ചേർന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ പ്രയോജനപ്പെടുന്ന സംഗതികളാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
തീർച്ചയായിട്ടും വന്നു. അപ്പോൾ ഇത്തരത്തിൽ ചുരുങ്ങിയ സ്ഥലത്ത് ചട്ടിയിലോ ചാക്കിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ ഒക്കെ വെണ്ടയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചാൽ വില പിടിച്ചു നിർത്താനും വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോഴേ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ആ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനും ഇഷ്ടമെങ്കിൽ, അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.